ചേരാപുരം ശ്രീ ശങ്കരേശ്വരം ക്ഷേത്രത്തിലെ പൊങ്കാലയ്ക്ക് വൻ ഭക്തജനത്തിരക്ക്. ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിലാണ് ചടങ്ങ് നടന്നത്. സ്ത്രീകൾ രാവിലെ തന്നെ പൊങ്കാലയ്ക്കായി എത്തിച്ചേർന്നിരുന്നു.
ജോലി ഉറപ്പാക്കി പഠനം തുടങ്ങാം.
Satori Educational Training and Consultancy, near Head Post Office, Edodi, Vadakara.
ആയിരക്കണക്കിന് വർഷം പഴക്കമുള്ള ക്ഷേത്രം ഐശ്വര്യം പ്രദാനം ചെയ്യുന്ന ഉത്തരമലബാറിലെ പ്രധാന ക്ഷേത്രമാണ്. ഇവിടെ നടന്ന പൊങ്കാലയ്ക്ക് കഴിഞ്ഞ വർഷത്തേക്കാൾ വൻ ഭക്തജന പങ്കാളിത്തമാണ് ഉണ്ടായത്. രാവിലെ 9:30-യോടെയാണ് അടുപ്പുകളിലേക്ക് തീ പകർന്നത്. പ്രത്യേക നിർദ്ദേശം സ്വീകരിച്ച് കൃത്യസമയത്ത് പൊങ്കാല പൂർത്തിയാക്കാനും കഴിഞ്ഞു.
ഈ വർഷത്തെ പൊങ്കാല കഴിഞ്ഞ വർഷത്തേക്കാൾ വളരെ നല്ല രീതിയിൽ നടത്താനുള്ള പദ്ധതികൾ ഞങ്ങൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. പൊങ്കാല നിവേദ്യം എന്ന് പറയുന്നത് ഇവിടുത്തെ ഉപദേവതയായ ഭഗവതിക്ക് വേണ്ടിയിട്ടാണ്. തന്ത്രി തരണനെല്ലൂർ പത്മനാഭൻ ഉണ്ണി നമ്പൂതിരിപ്പാടിൻ്റെ വിദഗ്ധ നിർദ്ദേശം, അയാളുടെ അനുജ്ഞ ഉൾക്കൊണ്ടുകൊണ്ടാണ് ഇവിടെ പൊങ്കാല ചടങ്ങ് നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. വളരെ വലിയ ഭക്തജന പ്രവാഹം ഇന്ന് രാവിലെ മുതലേ ക്ഷേത്രത്തിലെത്തിയിട്ടുണ്ട്. എന്തായാലും ജനുവരി 26 എന്ന് പറയുന്ന തീയതി ശങ്കരേശ്വര ക്ഷേത്രത്തിലെ പൊങ്കാലയായിരിക്കും വടക്കേ മലബാറിൻ്റെ ആധ്യാത്മിക കലണ്ടറിൽ രേഖപ്പെടുത്തുക എന്ന് ഞങ്ങൾക്ക് വളരെയേറെ ഭയഭക്തിയോടുകൂടി പറയാൻ കഴിയും. ശങ്കരേശ്വരം ക്ഷേത്രം എന്ന് പറയുന്നത് ശരിക്ക് സഹസ്രാബ്ദങ്ങളോളം ജീർണതകൾ ബാധിച്ച് കിടന്നൊരു ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിൻ്റെ പ്രധാന മൂർത്തി എന്ന് പറയുന്നത് ചക്രവർത്തി പദത്തിലിരിക്കുന്ന മഹാദേവനാണ്. ഉപദേവതകളായിട്ട് പ്രാകാരത്തിനുള്ളിൽ ബാലഗണപതി, അതേപോലെ തന്നെ ദുർഗ, സർവാഭിഷ്ടദായിനിയായ ദുർഗ. ആ ദുർഗയ്ക്കാണ് ഇന്ന് പൊങ്കാല അർപ്പിക്കുന്നത്. ശങ്കരേശ്വര ക്ഷേത്രം പ്രതിഷ്ഠ നടത്തിയത് പൂർവികരായിട്ടുള്ള ഋഷി വര്യന്മാരായിരുന്നു എന്നാണ് കാണുന്നത്. എന്തായാലും തരണനെല്ലൂർ തെക്കിനിയടുത്ത് നിന്ന് തന്നെ ഇതിൻ്റെ ആചാര്യഭരണം നടന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ പ്രദേശത്തെ മാത്രമല്ല, വടക്കേ മലബാറിലെ തന്നെ വളരെ ശ്രദ്ധാകേന്ദ്രമായി ശങ്കരേശ്വരൻ ക്ഷേത്രം മാറുകയാണ്. വളരെയേറെ ആശ്രിത വാത്സല്യം ഭഗവാനുണ്ട്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ വർഷം പൊങ്കാലയ്ക്ക് വന്ന് ശാസ്ത്രം വരെ കൈയൊഴിഞ്ഞ ഒരവസ്ഥയിൽ ഒരു വ്യക്തിക്ക് അവരുടെ ഉള്ളഴിഞ്ഞ പ്രാർത്ഥന കൊണ്ട് ആഗ്രഹ സാഫല്യം, അതിൻ്റെ ആൾ ഈ വേദിയിൽ തന്നെ ഉണ്ട്, ഇവിടെ എങ്ങാനുണ്ട്. അപ്പോൾ അത് ഒരു മുതൽക്കൂട്ടായിട്ട് ഈ പൊങ്കാലയുടെ ഒരു നല്ല ഒരു മുഹൂർത്തത്തിൽ ഞങ്ങളത് അനുസ്മരിക്കുകയാണ്.
പുരാതനമായ ശ്രീ ശങ്കരേശ്വര ക്ഷേത്രത്തിൽ അനുദിനം വികസന തുടർച്ചയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ ക്ഷേത്രത്തിൻ്റെ പ്രധാന ഭാഗമായ നടപ്പന്തൽ നിർമ്മാണം പുരോഗമിക്കുകയാണ്. ഏകദേശം 15 ലക്ഷം മുതൽ 20 ലക്ഷം വരെ രൂപ വരെ കണക്കാക്കുന്ന ഈ നടപ്പന്തൽ നിർമ്മാണം ആരംഭിച്ച ഘട്ടത്തിലാണുള്ളത്. അത് പൂർത്തിയാക്കാൻ വേണ്ടി എല്ലാവിധ ജനങ്ങളുടെയും സഹായ സഹകരണങ്ങൾ ക്ഷേത്രത്തിനാവശ്യമാണ്. നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള എല്ലാ സഹായ സഹകരണങ്ങളും പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു.
ക്ഷേത്ര ഭരണസമിതിയുടെ മികച്ച സംഘാടനം പൊങ്കാലയുടെ വിജയത്തിന് പ്രധാന കാരണമായി.
തുടർന്ന് ക്ഷേത്രത്തിൽ അന്നദാനവും നടന്നു. News bureau, media Vatakara.
Beautiful design അതല്ലേ നിങ്ങളിപ്പോ ചിന്തിച്ചത്? ഇതേ Malabar Gold and Diamonds Gem Stone Festival കളക്ഷനാ.
Nice. But
വിലയെക്കുറിച്ചല്ലേ ചിന്തിച്ചത്? എല്ലാ മലബാർ ഡിസൈനും ഫെയർ പ്രൈസ് അഷുറൻസും കൂടാതെ ജെം സ്റ്റോണിന് ബൈബാക്ക് ഗ്യാരണ്ടിയും ഉണ്ട്. ഇപ്പൊ നിങ്ങൾ ആലോചിക്കുന്നത് എന്താന്ന് ഞാൻ പറയട്ടെ, ഉം? എനിക്ക് ഒരു ജ്വല്ലറി കൂടെ വാങ്ങിത്തരട്ടെ എന്നല്ലേ?
Malabar Gemstone Jewelry Festival, a celebration of precious and uncut jewelry. Malabar Gold and Diamonds.